എല്ലാവരുടെയും കടബാധ്യത മാറട്ടെ, എല്ലാവരുടെ ബന്ധനങ്ങൾ അഴിയട്ടെ. കടൽ മക്കള്, തീരത്ത് കടലിലെ മക്കള്, മത്സ്യത്തൊഴിലാളികള്, മത്സ്യ വിൽപ്പന കർത്താവെ, അവരുടെ കടബാധ്യത മാറട്ടെ. സമ്പത്ത് കൊടുക്കണമേ കർത്താവേ, സമ്പത്ത് കൊടുക്കണമേ, ബന്ധനം അഴിക്കണേ കർത്താവേ. തൊഴിലിലെ പരാജയങ്ങൾ മാറ്റണമേ കർത്താവേ. ലോണുകൾ നല്ല പാസ്സായി കൊടുക്കണമേ, ലോൺ അടച്ചു നിൽക്കണമേ. വീടില്ലാത്ത എല്ലാവർക്കും വീട് കൊടുക്കണമേ കർത്താവേ. വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കണമേ, വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കേ. ദാവീദിന്റെ പുത്രനായ യേശുവേ, കരുണയായിരിക്കണമേ, പൊട്ടിക്കരഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. കണ്ണുകളടച്ച് ശാന്തമാകാം, ശാന്തമാകാം. കണ്ണടച്ച് കണ്ണടച്ച് ശാന്തമാകാം. Hallelujah, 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 hallelujah. അവിടുന്ന് രക്ഷിച്ചിടും. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, കൂടെയുള്ളവൻ.
ദൈവം തന്നു എല്ലാം ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ പാടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. ആകാശം സൃഷ്ടിച്ച ദൈവം എന്നെ നടത്തിടുമേ. ആകാശം ആകാശം സൃഷ്ടിച്ച ദൈവം എന്നെ നടത്തിടുമേ. ഈ ഭൂമി നിർമ്മിച്ച ദൈവം എന്നെ ഉയർത്തിടുമേ.
നടുവേദന മാറിയവരൊന്ന് കൈപൊക്കി പിടിച്ചേ.
മുട്ടുവേദന ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ മുട്ടുകുത്തി എണീറ്റപ്പോ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
ആമേൻ, ആമേൻ, ആമേൻ. പറഞ്ഞു.
എൻ്റെ നടുവേദനയാണെങ്കിൽ ഉളുക്കി പിടിച്ച പോലെ വേദനയായിട്ട് കറണ്ട് അടിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അന്നേരം ഇപ്പോൾ വേദനയൊന്നുമില്ല.
വേദനയാണ്, ഇങ്ങനെ മടക്കാനൊന്നും പറ്റണ്ടായില്ല. ഇപ്പൊ കുഴപ്പമില്ല. കാലിന് മുട്ടിന് ഭയങ്കര വേദനയായിട്ട് പള്ളിയിൽ ചെന്നാൽ പോലും മുട്ട് കുത്താൻ പറ്റത്തില്ലായിരുന്നു. ഇന്ന് എനിക്ക് മുട്ട് കുത്താൻ പറ്റി. സ്തോത്രം, നന്ദി.
എനിക്ക് പതിനാറ് വർഷമായിട്ട് സന്ധിവേദനയായിരുന്നു. നടുവിന് തീരെ വയ്യായിരുന്നു.
കഴിഞ്ഞു.
പക്ഷെ എനിക്കിപ്പോൾ ആ പ്രാർത്ഥനയുടെ സമയത്ത് നല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട്.
എല്ലാവർക്കും
എനിക്ക് മുട്ടുകുത്താൻ പറ്റില്ലായിരുന്നു.
റിസോർട്ട്.
വെരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. മുട്ടുകുത്തിയപ്പോൾ ആ വേദന സൗഖ്യം തന്നു.
അടുത്ത ആള്.
എനിക്ക് നട്ടെല്ലിന്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു. ഇരിക്കാനൊന്നും പറ്റൂല. ഒരു വർഷമായി. ഇപ്പം എനിക്ക് നല്ല ആശ്വാസമുണ്ട്.
ഹല്ലേലൂയ. അടുത്ത ആള്.
ഈ മേലൊക്കെ ചൊറിച്ചിൽ പോലെ തോന്നണായിരുന്നു. പിന്നെ ഈ വെരിക്കോസിന്റെ ഇതുള്ള കാരണം ഭയങ്കര ചൊറിച്ചിൽ പോലെ തോന്നണായിരുന്നു. അതുകൊണ്ട് ഞാൻ പുറംപടി വേദനയും ഉണ്ടായിരുന്നു. ബ്രദറിനോട് പറഞ്ഞു കഴിഞ്ഞ പിന്നെ അവിടെ ഓടിപ്പോയി വന്നേ പിന്നെ അത്ര വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല.
സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിരുന്നു. ഓടിയിട്ട് വന്നിട്ട് ഒരു കുഴപ്പവുമില്ല.
എനിക്ക് മുട്ടുകാല് വേദനയായിരുന്നു. ബ്രദർ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മുട്ടുകാല് വേദന മാറി. ഞാൻ ഓടി.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കഴിഞ്ഞ മാസം എൻ്റെ തൊണ്ടയിലൊരു മുള്ള് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്തിട്ടും പോണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ മാതാവിനോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ആ മുള്ള് പോയി. ഇപ്പം ആണെങ്കിലും എനിക്ക് ഇങ്ങനെ ഞാൻ തലകറക്കവും തൊണ്ടയിലെന്തിരിക്കണത് പോലെ ഞാൻ ബ്രദറിനോട് പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആശ്വാസമായിട്ട് തോന്നുന്നുണ്ട്.
കയ്യടി, കയ്യടി, കയ്യടി.